ഹലോ, നമസ്കാരം. അടുത്ത ഒരു പത്ത് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. പതിനൊന്നാമത്തെ ചോദ്യം: ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയെയും പ- പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ പശ്ചിമഘട്ടം, ഓപ്ഷൻ ബി പൂർവഘട്ടം, ഓപ്ഷൻ സി രാജ്മഹൽ കുന്നുകൾ, ഓപ്ഷൻ ഡി വിന്ധ്യ സൽപുര കുന്നുകൾ. ഉത്തരം ഓപ്ഷൻ എ പശ്ചിമഘട്ടം. പന്ത്രണ്ടാമത്തെ ചോദ്യം: താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ വലനം കാരണം രൂപീകരിക്കപ്പെട്ട മടക്ക് പർവ്വതം, ഓപ്ഷൻ ബി താരതമ്യേന പ്രായം കുറഞ്ഞ പർവ്വതനിര, ഓപ്ഷൻ സി സംയോജക സീമയിൽ രൂപം കൊണ്ടത്, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഇപ്പൊ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നുള്ളതാണ്. ചോദ്യം പതിമൂന്ന്: താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ ഉണ്ടായ കാരണങ്ങൾ. സ്റ്റേറ്റ്മെന്റ് ഗൾഫ് സ്റ്റേറ്റ്മെന്റ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഗൾഫ് യുദ്ധം, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് വിദേശ നാണയ ആ, നാണയ കരുതൽ ശേഖരത്തിന്റെ കുറവ്, മൂന്നാമത്തെ ചോദ്യം ഉയർന്ന ഫിസ്കൽ കമ്മി, നാലാമത്തെ ഏ, മൂന്നാമത്തെ ചോദ്യമല്ല, മൂന്ന് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഉയർന്ന ഫിസ്കൽ കമ്മി, നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്. ഓപ്ഷൻ എ ഒന്നും മൂന്നും മാത്രം, ഓപ്ഷൻ ബി ഒന്ന് മാത്രം, ഓപ്ഷൻ സി രണ്ടും നാലും മാത്രം, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ആ പതിമൂന്നാമത്തെ ചോദ്യത്തിന്റെ answerkey എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ചോദ്യം നമ്പർ പതിനാല്: റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ. ഓപ്ഷൻ എ ഊർജിത് ഊർജിത് പട്ടേൽ, B D Subbarao, C Shaktikanta Das, D Raghuram Rajan. Answer four പതിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ശക്തികാന്ത ദാസ്. ചോദ്യം നമ്പർ പതിനഞ്ച്: രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആര് എന്നുള്ളതാണ്. Option A Nirmala Sitharaman, option B Arun Jaitley, option C P Chidambaram, option D Narendra Modi. ഉത്തരം എ നിർമ്മല സീതാരാമൻ. ചോദ്യം നമ്പർ പതിനാറ്: ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? നാ- ആ, നാല് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്, ഞാൻ വായിക്കാം. ഡോക്ടർ സ്റ്റേറ്റ്മെന്റ് ഒന്ന്: ഡോക്ടർ എം എസ് സ്വാമിനാഥൻ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. രണ്ട്, ഇന്ത്യൻ ഇന്ത്യയിൽ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. മൂന്ന്, ഹരിത വിപ്ലവം ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള ആ, വിടവ് വർദ്ധിപ്പിച്ചു. നാല്, ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത്, അതിന്റെ ചോയ്സ് എന്ന് പറയുന്നത് ഓപ്ഷൻ എയിലെ ഒന്നും നാലും മാത്രം, ബി രണ്ട് മാത്രം, സി മൂന്നും നാലും മാത്രം, ഡി എല്ലാം ശരിയാണ്. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത്, പതിനാറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം answerkey എന്ന് പറയുന്നത് എല്ലാം ശരിയാണ്. ചോദ്യം നമ്പർ പതിനേഴ്: ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്?
ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉത്തരം, പതിനേഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് അമ്പത് ബി ആണ്. അപ്പൊ ബി ആണ് ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്നുള്ളതാണ് പതിനേഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ചോദ്യം നമ്പർ പതിനെട്ട്, ഡബ്ല്യു ടി ഒ നിലവിൽ വന്ന വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. പതിനെട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്നുള്ളതാണ്. ചോദ്യം നമ്പർ പത്തൊമ്പത്, ലോകബാങ്കിന്റെ മറ്റൊരു പേര് എന്ത്? Option A I B R D, option B I M F, option C NABARD, option D R B I എന്നുള്ളതാണ്. ഉത്തരം എ ആണ്, I B R D എന്നുള്ളതാണ് പത്തൊമ്പത് പത്തൊമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? സ്റ്റേറ്റ് നാല് മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. ഉപരാഷ്ട്രപതിയെ ആറ് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇലക്ടറൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾ ഇലക്ടറൽ കോളേജിൽ അംഗങ്ങളല്ല. അപ്പോൾ അതിന്റെ option A only one and two, option B only two and three, option C only one and three, option D all of the above. അതായത് വൺ ടു ത്രീ എല്ലാം എല്ലാം എന്നുള്ളതാണ് ഓപ്ഷൻ. അപ്പോൾ ഇതിന്റെ ആൻസർ, ഇരുപതാമത്തെ ചോദ്യത്തിന്റെ ആൻസർ എന്ന് പറയുന്നത് option B only two one three എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഇരുപത് ചോദ്യങ്ങൾ രണ്ട് വീഡിയോയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ഒരു പത്ത് പത്ത് ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.